നമസ്കാരം. ഇന്ന് ഒക്ടോബർ 16, 2025. ഇന്നത്തെ ദീപിക ദിനപത്രത്തിൽ വന്ന കൊച്ചേട്ടൻ്റെ കത്ത് ആണ് ഞാനിന്ന് ഇവിടെ വായിക്കാൻ പോകുന്നത്. നിന്നോട് നീ പറയൂ, നീ അത്ഭുതം ചെയ്യും. സ്നേഹമുള്ള DCL കൂട്ടുകാരെ, ഒരു ഗ്രാമത്തിൽ സഹോദരങ്ങളായ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. 10 വയസ്സുകാരനായ അമലും 6 വയസ്സുകാരനായ ആകാശും. രണ്ടുപേരും ഒരുമിച്ചേ നടക്കൂ. കളിയും ചിരിയും ഊണും ഉറക്കവുമെല്ലാം ഒരുമിച്ച്. വീട്ടുകാർക്കും നാട്ടുകാർക്കും അവർ പൊന്നോമനകൾ. അമൽ മൂത്തവനും ധൈര്യശാലിയുമായിരുന്നു. ആകാശാകട്ടെ എപ്പോഴും അമലിൻ്റെ നിഴലായി മാത്രം നിൽക്കുന്ന ഒതുങ്ങിയ പ്രകൃതിക്കാരനുമായിരുന്നു. ഗ്രാമത്തിലെ മൈതാനങ്ങളിൽ തുമ്പികൾക്കു പിന്നാലെ ഓടിയും കുരുവിക്കൂടുകളിലെ കുഞ്ഞുമുട്ടകൾക്ക് കൂട്ടിരുന്നും കുയിലിനെ തോൽപ്പിക്കാൻ മറുകൂവൽ കൊടുത്തും പൂമൊട്ടുകളെ തലോടിയും പൂക്കളുടെ വർണ്ണവിസ്മയങ്ങൾ കണ്ണുമിഴിച്ചും മരങ്ങളോട് പ്രായം ചോദിച്ചും ആടിയും പാടിയും പൊട്ടിച്ചിരിച്ചും അവർ ജീവിച്ചു. ഒരു ദിവസം വാ കീറുവോളം പൊട്ടിച്ചിരിച്ചിട്ട് എന്തോ തമാശ പറഞ്ഞ് രസിച്ചു നടക്കവേ സൈഡ് ഭിത്തിയില്ലാത്ത ഒരു കിണറിലേക്ക് അമൽ കാലുവഴുതി വീണു. ആകാശ് തലമരച്ച് അലറിക്കരഞ്ഞു. അമൽ കിണറ്റിൽ നിന്നും വിളിച്ചു പറഞ്ഞു, ആകാശ്, എനിക്ക് നീന്താൻ അറിയില്ല. നീ കരയിലിരിക്കുന്ന ആ തൊട്ടി താഴേക്കിട്ടുതാ, അല്ലെങ്കിൽ ഞാനിപ്പോൾ മുങ്ങിച്ചാകും. വേഗം കരച്ചിലടക്കി വിറയ്ക്കുന്ന കൈകളോടെ പാവം ആകാശ് തൊട്ടി താഴേക്കിട്ടു കൊടുത്തു. അമൽ ആ തൊട്ടിയിൽ കയറി കയറിൽ പിടിച്ചു നിന്നു. തൊട്ടിയോടെ അമൽ വെള്ളത്തിൽ താഴ്ന്നു. 5 വയസ്സുകാരനായ ആകാശ് അവൻ മറ്റൊന്നും ആലോചിച്ചില്ല. വെള്ളത്തിന് തിന്നാൻ ഞാൻ എൻ്റെ ഏട്ടനെ വിട്ടുകൊടുക്കില്ല. തൊട്ടിയുടെ കയറിൽ വലിച്ചുകൊണ്ട് അവൻ ദൂരേക്ക് നടന്നു. എന്നാൽ അവൻ്റെ ഇരട്ടി ഭാരമുള്ള അമലിനെ എങ്ങനെ അവൻ വലിച്ചു കയറ്റും? പലതവണ അവൻ മടുത്ത് കിതച്ച് മൂട്ടിൽ വീണു. എന്നാലും പിടിവിട്ടില്ല. അലറിക്കരഞ്ഞുകൊണ്ട് അവൻ സർവശക്തിയും ഉപയോഗിച്ച് അമലിനെ വലിച്ചു കയറ്റി. ആകാശിൻ്റെ വലിയ നിലവിളി കേട്ട് ദൂരെ നിന്ന ജനങ്ങൾ ഓടിയെത്തി. ചെളിയിൽ പുതഞ്ഞ് നനഞ്ഞ് തളർന്നു കിടക്കുന്ന അമലിനെയും ആകാശിനെയും അവർ ആശ്വസിച്ചു.
ജനം അതിശയത്തോടെ ചോദിച്ചു, ഈ 6 വയസ്സുകാരൻ ആകാശ് എങ്ങനെ അവൻ്റെ ഇരട്ടി പ്രായവും ഭാരവുമുള്ള അമലിനെ ഈ കിണറ്റിൽ നിന്നും വലിച്ചു കയറ്റി? കൂട്ടത്തിൽ മുതിർന്ന ഒരു റിട്ടയർഡ് അധ്യാപകൻ പറഞ്ഞു, നിങ്ങൾ എല്ലാവരും ചോദിക്കുന്നു ആകാശ് എങ്ങനെ ഇത് ചെയ്തു എന്ന്. എന്നാൽ ചോദിക്കൂ, എന്തുകൊണ്ടാണ് അവൻ ഇത് ചെയ്തു? ഒരേയൊരു കാരണമേ ഉള്ളൂ. അവൻ്റെ അരികിൽ നിന്ന് നീ ചെറുതാണ്, വെറും കുട്ടിയാണ്, നിന്നെക്കൊണ്ട് ഇത് സാധിക്കില്ല എന്ന് പറയാൻ ആരുമില്ലായിരുന്നു. അത്ര തന്നെ. അപ്പോഴും കയറിൻ്റെ പിടിവിടാതെ നിന്ന ആകാശ് ചിരിച്ചു. അമലിൻ്റെ കണ്ണിൽ നിന്നും ആനന്ദ കണ്ണീർ പൊഴിച്ചു. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ശക്തി മറ്റുള്ളവർ തരുന്നതല്ല. അത് എനിക്കിത് കഴിയും, ഇപ്പോൾ ഇത് ചെയ്യേണ്ടത് ഞാനാണ് എന്നുള്ള ആത്മബോധത്തിൽ നിന്നും കല്ലുപോലുള്ള ഉറച്ച ആത്മവിശ്വാസത്തിൽ നിന്നും വരുന്നതാണ്. സ്വയം വിശ്വസിക്കാനാവാത്ത കാര്യങ്ങൾ പോലും ചിലപ്പോൾ നമ്മൾ ചെയ്യും. നമുക്കങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞതെങ്ങനെ എന്ന് നമ്മൾക്ക് പോലും മനസ്സിലാവില്ല. ദൈവത്തിൽ ആകാശം പോലെ ഉയർന്ന വിശ്വാസമുണ്ടെങ്കിൽ എത്ര ചെറിയ കൈകൾ കൊണ്ടും ദൈവം മഹത്തായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും. എനിക്കിത് കഴിയും എന്ന് വിശ്വസിക്കൂ, നീ പകുതി വിജയിച്ചു എന്ന് തെയോഡർ റൂസ്വെൽറ്റ് പറയുന്നു. അസാധ്യമെന്നത് ഒരു സത്യമല്ല, അഭിപ്രായം മാത്രം എന്ന് പാവ്ലോ കോയിലോയും അസാധ്യം എന്നത് പലപ്പോഴും നാം ഒരിക്കലും പരിശ്രമിക്കാത്ത കാര്യങ്ങളാണ് എന്ന് ജിം ഗുഡിനവും പറഞ്ഞു. എനിക്കിത് സാധിക്കും എന്ന് ഞാൻ എന്നോട് പറയുകയും ദൈവം എന്നെ ശക്തിപ്പെടുത്തുന്നത് എന്ന് വിശ്വസിക്കുന്നു ചെയ്താൽ എന്നിൽ അത്ഭുതം നടക്കും. നമുക്ക് വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം, വിജയിക്കാം. ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.